പ്രാദേശിക രാഷ്ട്രീയത്തിനുപരിയായി ഇന്ത്യാ മുന്നണിയെ അധികാരത്തിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ദമാമിലെ രാഷ്ട്രീയ സംഘടനകൾ. ദമാം മീഡിയ ഫോറം സംഘടിപ്പിച്ച ടേബിൾ ടോക്കിൽ സംസാരിക്കുകയായിരുന്നു സംഘടനാ പ്രതിനിധികൾ.
ജനാധിപത്യം വിധി പറയുമ്പോൾ എന്ന തലക്കെട്ടിൽ ദമാം മീഡിയ ഫോറം സംഘടിപ്പിച്ച ടേബിൾ ടോക്കിലാണ് ദമാമിലെ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തങ്ങളുടെ ആശങ്കകളും ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തമാക്കിയത്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന നീതിന്യായ വ്യവസ്ഥയും നിയമനിർമ്മാണ സഭകളും വിവിധ അന്വേഷണ ഏജൻസികളും ഭരണകൂടത്തിന് വിധേയപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ രാജ്യം ആശങ്കയോടെ അഭിമുഖീകരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം മറന്ന് ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള പ്രവർത്തന പരിപാടികളായിരിക്കണം ഇനിയുള്ള ദിവസങ്ങളിലൂടെ നിർവഹിക്കപ്പെടേണ്ടതെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. മീഡിയ ഫോറം പ്രസിഡന്റ് മുജീബ് കളത്തിൽ അധ്യക്ഷനായ പരിപാടിയിൽ സാജിദ് ആറാട്ടുപുഴ മോഡറേറ്ററായിരുന്നു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഷിഹാബ് കായംകുളം, ഇ കെ അബ്ദുൽ കരീം, ലിബി ജെയിംസ്, ഹുസ്ന ആസിഫ്, പ്രദീപ് കൊട്ടിയം, സൈനുദ്ദീൻ കൊടുങ്ങല്ലൂർ, രശ്മി രാമചന്ദ്രൻ, അനു രാജേഷ്, മുജീബ് കൊളത്തൂർ, മുഷ്താഖ് പേങ്ങാട്, ഷബ്ന നജീബ്, റുക്കിയ റഹ്മാൻ, ബെൻസി മോഹനൻ, അൻവർ സലീം, റൌഫ് ചാവക്കാട്, ഫൗസിയ മൊയ്തീൻ, സാബിക് കോഴിക്കോട്, മിഥിലാജ് ബാലുശ്ശേരി, മാധ്യമപ്രവർത്തകരായ പി എം ഹാരിസ്, പി ടി അലവി എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. നൌഷാദ് ഇരിക്കൂർ സ്വാഗതവും പ്രവീൺ വല്ലത്ത് നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, 24, ദമാം.